നമസ്കാരം. കാർഗിൽ യുദ്ധം കഴിഞ്ഞ് 25 വർഷത്തിന് ശേഷം യുദ്ധത്തിന് കാരണക്കാർ തങ്ങളായിരുന്നുവെന്ന് കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇതാദ്യമായാണ് പാകിസ്ഥാന്റെ ഉന്നത സൈനിക നേതൃത്വം ഇക്കാര്യം സമ്മതിക്കുന്നത്. മുജാഹിദീനുകൾ എന്ന് പാകിസ്ഥാൻ വിളിക്കുന്ന കശ്മീരി തീവ്രവാദികളും ഇന്ത്യൻ സൈന്യവും തമ്മിലാണ് യുദ്ധമുണ്ടായത് എന്നായിരുന്നു പാകിസ്ഥാന്റെ ഭാഷ്യം. പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയെ അഭിസംബോധന ചെയ്യവെയാണ് കാർഗിൽ ഉൾപ്പെടെയുള്ള യുദ്ധഭൂമികളിൽ നിരവധി സൈനികരെ പാകിസ്ഥാന് നഷ്ടമായതായി സൈനിക മേധാവി ജനറൽ അസീം മുനീർ തുറന്നു സമ്മതിച്ചത്. 1999-ലാണ് കാർഗിൽ യുദ്ധം ഉണ്ടാകുന്നത്. 2.5 ദശാബ്ദങ്ങളായെങ്കിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പാക് സൈനിക നേതൃത്വം സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. 1948-ലെയും 1965, 1971, 1999-ലെ കാർഗിൽ യുദ്ധങ്ങളിലും ആയിരക്കണക്കിന് സൈനികർ അവരുടെ ജീവൻ രാജ്യത്തിനും ഇസ്ലാമിനും വേണ്ടി സമർപ്പിച്ചുവെന്നായിരുന്നു ജനറൽ അസീം മുനീറിന്റെ വാക്കുകൾ. ഭീകരരെ മറയാക്കി കാർഗിലിൽ ഇന്ത്യയുടെ ഭൂപ്രദേശം പിടിച്ചടക്കാനുള്ള പാക് സൈന്യത്തിന്റെ ശ്രമമായിരുന്നു നടന്നത്. ഇന്ത്യൻ സൈന്യം ചുട്ട മറുപടി കൊടുത്തതോടെ പാക് സൈന്യം പിന്മാറുകയായിരുന്നു. 59-ാമത് പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു ജനറൽ അസീം മുനീർ ഇക്കാര്യം സമ്മതിച്ചത്. 1999-ലെ കാർഗിൽ യുദ്ധത്തിലെ തങ്ങളുടെ പങ്ക് പാകിസ്ഥാൻ സൈന്യം ഒരിക്കലും പരസ്യമായി അംഗീകരിച്ചിരുന്നില്ല. നുഴഞ്ഞുകയറ്റക്കാരെ പോലും കശ്മീരി സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നായിരുന്നു ഇതുവരെയും പാക് സൈന്യം വിശേഷിപ്പിച്ചിരുന്നത്. 1999-ൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും തമ്മിൽ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടിയുള്ള ലാഹോർ പ്രഖ്യാപനം ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു പാക് സൈന്യം കാർഗിൽ നുഴഞ്ഞു കയറിയത്. 1999 മെയ് മാസത്തിൽ പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണ രേഖ കടന്ന് ജമ്മുവിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു. ഓപ്പറേഷൻ ബദർ എന്ന് പാക് സൈന്യം വിശേഷിപ്പിച്ചിരുന്ന ഈ ഓപ്പറേഷന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ സൈനിക ഏകാധിപതി പർവേസ് മുഷറഫായിരുന്നു. ലാഹോർ പ്രഖ്യാപനത്തിന് ശേഷം സിയാച്ചിനിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചിരുന്നതിനാൽ പാകിസ്ഥാന്റെ വലിയ ചതി പെട്ടെന്ന് തിരിച്ചറിയാൻ ഇന്ത്യക്കായിരുന്നില്ല. എങ്കിൽ പോലും ഉടൻ തന്നെ ഉണർന്ന് പ്രവർത്തിച്ച ഇന്ത്യൻ സൈന്യം 2 ലക്ഷം ഇന്ത്യൻ സൈനികരെ മേഖലയിലേക്ക് ഉടൻ തന്നെ അയക്കുകയും ഓപ്പറേഷൻ വിജയ് എന്ന പേരിട്ട ദൗത്യത്തിലൂടെ പാകിസ്ഥാന്റെ കൊടും ചതിയെ തകർക്കുകയും ചെയ്തു. 2 മാസത്തെ കഠിനമായ പോരാട്ടത്തിന് ശേഷം കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ സമ്പൂർണ്ണ വിജയം നേടുകയും പാകിസ്ഥാന് പരാജയത്തിന്റെയും നാണക്കേടിന്റെയും വലിയൊരു അധ്യായം സൃഷ്ടിക്കുകയും ചെയ്തു. കാർഗിൽ യുദ്ധത്തിലെ തങ്ങളുടെ പങ്ക് ഒരിക്കലും പരസ്യമായി അംഗീകരിക്കാതിരുന്ന പാക് സൈന്യം യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ സൈനികരുടെ മൃതദേഹങ്ങൾ പോലും ഏറ്റുവാങ്ങാൻ തയ്യാറായിരുന്നില്ല. 1999 ജൂലൈ 26-നാണ് യുദ്ധം അവസാനിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.